വാളയാർ ആൾക്കൂട്ട കൊലപാതകത്തിൽ നിർണായക വഴിത്തിരിവ്. കുടുംബം പ്രതിഷേധം അവസാനിപ്പിച്ചു. കേരളത്തെ നടുക്കിയ വാളയാർ ആൾക്കൂട്ട കൊലപാതകത്തിൽ നീതി തേടിയുള്ള രാംനാരായൺ ബഗേലിന്റെ കുടുംബത്തിന്റെ പോരാട്ടത്തിൽ നിർണായക ധാരണയിലെത്തി. തൃശൂർ മെഡിക്കൽ കോളേജിന് മുന്നിൽ കുടുംബം നടത്തിയിരുന്ന പ്രതിഷേധം ജില്ലാ ഭരണകൂടവുമായി നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെ താൽക്കാലികമായി അവസാനിപ്പിച്ചു. കുടുംബം മുന്നോട്ട് വെച്ച ഭൂരിഭാഗം ആവശ്യങ്ങളും സർക്കാർ അംഗീകരിച്ചെങ്കിലും നഷ്ടപരിഹാര തുക സംബന്ധിച്ച അന്തിമ തീരുമാനം വരാത്തതിനാൽ മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ ഇനിയും തയ്യാറായിട്ടില്ല. രാംനാരായണന്റെ മരണത്തിന് കാരണമായ ആൾക്കൂട്ടമർദ്ദനത്തെക്കുറിച്ച് നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യം ഭരണകൂടം അംഗീകരിച്ചു. കേസ് അന്വേഷിക്കുന്നതിനായി ഒരു IPS ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ ഉടൻ നിയോഗിക്കുമെന്ന് ഉറപ്പു നൽകി. ഇതോടെ കൊലപാതകത്തിന് പിന്നിലെ എല്ലാ പ്രതികളെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനാകുമെന്ന പ്രതീക്ഷ ഉയരുന്നു. കേസിൽ നിലവിലുള്ള വകുപ്പുകൾക്ക് പുറമെ ആൾക്കൂട്ട കൊലപാതകം, പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം എന്നിവ ഉൾപ്പെടുത്താൻ പാലക്കാട് ജില്ലാ കളക്ടറുമായുള്ള ചർച്ചയിൽ തീരുമാനമായി. സാധാരണ കൊലപാതക കേസ് എന്നതിലുപരി ആൾക്കൂട്ടാക്രമണത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് പ്രതികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കാനാണ് ഈ നീക്കം. കുടുംബത്തിന് 10 ലക്ഷം രൂപയിൽ കുറയാത്ത നഷ്ടപരിഹാരം നൽകുമെന്ന് ജില്ലാ ഭരണകൂടം ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ തുക സംബന്ധിച്ച വ്യക്തത വരാത്തതിനാലാണ് പ്രതിഷേധം നീണ്ടുപോയത്. സബ് കളക്ടർ അഖിൽ വി മേനോൻ ഇടപെട്ട് മന്ത്രി കെ രാജനുമായി ചർച്ചയ്ക്ക് അവസരമൊരുക്കിയതോടെയാണ് കുടുംബം സമരത്തിൽ നിന്ന് പിന്മാറിയത്. ഇന്ന് ചേരുന്ന യോഗത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടായാൽ മാത്രമേ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് ഏറ്റുവാങ്ങുകയുള്ളൂ എന്ന നിലപാടിലാണ് ബന്ധുക്കളും സമരസമിതിയും. News desk, Kottarakkara media.